ജയസൂര്യൻ സാർ നമസ്കാരം.
നമസ്കാരം.
ഇരുപതിനായിരത്തോളം വരുന്ന ഇന്ത്യക്കാരെ അമേരിക്ക പറഞ്ഞയക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് കേന്ദ്ര സർക്കാരിന് വലിയൊരു വെല്ലുവിളി ഉയർത്തില്ലേ എന്നുള്ളൊരു ചർച്ച ഇപ്പം വലിയ രീതിയിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബ്രിക്സ് രാജ്യങ്ങളുടെ ഇറക്കുമതി തീരുവ കൂട്ടാൻ അമേരിക്കയ്ക്ക് ധാരണയുണ്ട്. അത്തരമൊരു തീരുമാനം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും കേൾക്കുന്നു. അപ്പോൾ ട്രങ് ട്രംപ് അധികാരത്തിൽ വന്നതിന് പിന്നാലെ ഇന്ത്യ പേടിക്കുകയാണോ വേണ്ടത്?
അതിനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ തീരെ കാണുന്നില്ല. ഇപ്പോൾ വന്ന ഈ രണ്ട് വാർത്തകളും ഇന്ത്യയെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് നോക്കുമ്പോൾ അത് നമുക്കൊരു ഭീഷണിയേ അല്ല. അതായത് ഈ വിദേശ പൗരന്മാർ ആവശ്യമായ രേഖകളില്ലാതെ അമേരിക്കയിൽ അനധികൃതമായി കുടിയേറിയവരെ പുറത്താക്കുക എന്നുള്ളത് അമേരിക്കയുടേതെന്നല്ല, എല്ലാ രാജ്യങ്ങളുടെയും നയമാണ്. അപ്പോൾ അമേരിക്കയും ആ നയം സ്വീകരിക്കുന്നു എന്ന് മാത്രം. ഇക്കാര്യത്തിൽ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളമുള്ള വലിയ ചില സാധ്യതകൾ, ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അത്രമാത്രം ശക്തമാണ് എന്നുള്ളതാണ്. അതായത് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ട് മാർക്കോ റൂബിയോ സ്ഥാനമേറ്റതിനു ശേഷം ആദ്യമായിട്ട് അദ്ദേഹം ചർച്ച നടത്തുന്നത് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായിട്ടാണ്. അപ്പോ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി എന്ന് പറയുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് കഴിഞ്ഞ രണ്ടാമത്തെ ഏറ്റവും വലിയ അധികാര കേന്ദ്രമാണ്, പ്രധാനപ്പെട്ട ആഭ്യന്തര കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയുമാണ്. അദ്ദേഹം എസ് ജയശങ്കറുമായിട്ട് ചർച്ച നടത്തുമ്പോൾ അമേരിക്കയുടെ ദേശീയ സുരക്ഷ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൽസും ഒപ്പമുണ്ടായിരുന്നു. അപ്പോൾ വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു ചർച്ചയാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തിന് ശേഷം അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ സ്ഥാനാരോഹണത്തിന് ശേഷവും നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വളരെയേറെ ശക്തമാണ് എന്ന് വളരെ വ്യക്തമാണ്. കൂടാതെ അടുത്ത മാസം മോദിജിയും ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ച ഉണ്ടാകും എന്നുള്ള വാർത്തയും വന്നിട്ടുണ്ട്. ഈ വിദേശ പൗരന്മാരെ പുറത്താക്കുക എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ മെക്സിക്കോക്കാരാണ് അമേരിക്കയിലുള്ളത്. അത് കഴിഞ്ഞ് രണ്ടാം സ്ഥാനം എൽസാൽവഡോർ എന്ന് പറയുന്ന രാജ്യത്തു നിന്ന് വന്നവരാണ്. മൂന്നാം സ്ഥാനമാണ് ഇന്ത്യക്കാർക്കുള്ളത്. ഇന്ത്യക്കാരെ പുറത്താക്കുക എന്നുള്ളത് അത്ര ഭയപ്പെടേണ്ട ഒരു കാര്യമല്ല എന്ന് ഞാൻ പറയാനൊരു കാരണമുണ്ട്. ഏതാണ്ട് അൻപത് ലക്ഷം ഇന്ത്യക്കാരാണ് അമേരിക്കയിലുള്ളത്. ഈ അൻപത് ലക്ഷം എന്ന് പറയുമ്പോൾ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിൽ എത്തിയിരിക്കുന്നതിലെ ഏറ്റവും വലിയ ജനസംഖ്യയാണ്. കൂടാതെ ആകെ അമേരിക്കൻ ജനസംഖ്യയുടെ ഒന്നര ശതമാനവും വരും. അപ്പോൾ അത്ര വലിയൊരു ഇന്ത്യൻ ഡയസ്പോറയാണ് അമേരിക്കയിലുള്ളത്. ഇതില് അമേരിക്ക വളരെ വിലപ്പെട്ടതായിട്ട് കരുതുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് അമേരിക്കയിലുള്ള ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ അത് വളരെയേറെ പ്ലസ് പോയിന്റുകൾ പല കാര്യത്തിലുമുണ്ട്. ഒന്ന്, അമേരിക്കയിലെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ തന്നെ വിദ്യാസമ്പന്നരാണ്. അമേരിക്കയിലുള്ള ഇന്ത്യക്കാരിൽ എഴുപത്തിയെട്ട് ശതമാനം പേര് ഡിഗ്രിയോ അതിന് മുകളിൽ യോഗ്യതയോ ഉള്ളവരാണ് എന്ന് പറയുമ്പോൾ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്, ക്വാളിഫൈഡ് ആണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് അവരെ ആവശ്യവുമാണ്. പിന്നെ ഇതില് ഇങ്ങനെയുള്ള ആൾക്കാർ താമസിക്കുന്നത്, അൻപത് ശതമാനം ആൾക്കാർ താമസിക്കുന്നത് അമേരിക്കയിലെ സുപ്രധാനമായ സ്റ്റേറ്റുകളിലാണ്. California, Texas, New York, New Jersey, Illinois ഇങ്ങനെയൊക്കെയുള്ള നല്ല സംസ്ഥാനങ്ങളിലാണ് ഈ ഇന്ത്യൻ ജനസംഖ്യ താമസിക്കുന്നത്. ഇതൊക്കെ പരിഗണിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, അമേരിക്കയിലെ ശരാശരി വരുമാനം ഒരു അമേരിക്കക്കാരൻ ഒരു മാസം ഉണ്ടാക്കുന്ന വരുമാനത്തിന്റെ ഇരട്ടിയോ രണ്ടിരട്ടിയോ വരുമാനമാണ് അമേരിക്കയിലെ ഇന്ത്യക്കാരൻ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം വ്യക്തമാണ്. അവരൊന്നുകിൽ പ്രൊഫഷണൽസ് ആണ്, ഡോക്ടർമാര്, എഞ്ചിനീയർമാര്, ചാർട്ടേഡ് അക്കൗണ്ടൻസ്, നഴ്സുമാര്, അങ്ങനെ ഒഴിച്ചുകൂടാൻ വയ്യാത്ത മേഖലയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതുപോലെ അമേരിക്കയുടെ വിദ്യാഭ്യാസ മേഖലയിൽ നിർണായകമായ ശക്തിയാണ് ഇന്ത്യയിലെ കുട്ടികൾ. ഇന്ത്യൻ കുട്ടികൾ എന്ന് പറയുന്നത് വളരെ ബ്രൈറ്റ് ആണ്, ബ്രില്യന്റ് ആണ്, ഹാർഡ് വർക്കിംഗ് ആണ്. അവരൊക്കെ തന്നെ നാളെ അമേരിക്കയുടെ അസറ്റായി മാറേണ്ടവരാണ്. അതുകൊണ്ട് എന്തുകൊണ്ടും അമേരിക്കയിലെ വിദേശികൾ എന്ന് പറയുമ്പോൾ അതിലേറ്റവും വിലപ്പെട്ട ഒരു വിഭാഗം ഇന്ത്യക്കാരാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യക്കാർ തീവ്രവാദികളല്ല എന്നുള്ളതാണ്. ഭാരതീയർ ഭാരതീയരെ അംഗീകരിക്കുന്ന ഇന്ത്യക്കാർ എന്നെടുത്ത് പറയേണ്ടി വരും. അങ്ങനെയുള്ളവര് ഈ തീവ്രവാദ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ട അമേരിക്കയ്ക്ക് തലവേദന ഉണ്ടാക്കുന്നുമില്ല. അതുകൊണ്ട് എന്തുകൊണ്ടും അമേരിക്കയ്ക്ക് സ്വീകരിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല വിദേശ പൗരന്മാര് ഇന്ത്യക്കാരാണ്. എന്നാൽ ഈ പറഞ്ഞ കണക്കുകൾ ശരിയായിരിക്കാം, പക്ഷെ അവിടെ മലയാളിയെ സംബന്ധിച്ച് പേടിക്കാനൊന്നുമില്ല. കാരണം മലയാളികൾ തീരെ കുറവാണ്. ഈ പറയുന്ന പട്ടികയിൽ, പുറത്താക്കപ്പെടേണ്ടി വരുന്ന പട്ടികയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആന്ധ്രാപ്രദേശും അത് കഴിഞ്ഞാൽ പിന്നെ ഗുജറാത്തും അത് കഴിഞ്ഞാൽ പിന്നെ ഉത്തർപ്രദേശും ഒക്കെയാണ് കാണുന്നത്. അതായത് ഒരു പതിനെണ്ണായിരം പേരിലൊരു ആയിരം പേര് പോലും മലയാളികൾ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അപ്പോ ഈ ഒരു സാഹചര്യത്തിൽ ഇതിലെ ഒരു നല്ല ഒരു സെറ്റിൽമെന്റ് ഉണ്ടാവാനാണ് സാധ്യത. ഈ അനധികൃത കുടിയേറ്റം എന്ന് പറഞ്ഞാൽ അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നിയമം കർശനമാകാത്തത് കൊണ്ട് ഇപ്പോ പോകുന്ന പോലെ അങ്ങ് പോട്ടെ എന്ന് കരുതുന്നവരുമുണ്ട്. അപ്പൊ നിയമവിധേയമായി എടുക്കേണ്ട രേഖകളൊക്കെ സമർപ്പിച്ച് ആ നിയമത്തിന് വിധേയമായി കഴിയുമ്പോൾ ഈ പതിനെണ്ണായിരത്തിലൊരു വലിയ വിഭാഗം നിയമവിധേയമായി തന്നെ അമേരിക്കയിൽ തുടരാൻ കഴിയുന്നവരാണ്. അതും കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയ ഇടപെടലുകളുടെ ഫലമായി എനിക്ക് തോന്നുന്നത് ഒരാൾക്ക് പോലും അമേരിക്ക വിട്ടു പോകേണ്ടി വരില്ല. ഇന്ത്യയുടെ നേതൃത്വവും അമേരിക്കൻ നേതൃത്വവും തമ്മിൽ ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടാവണം. എസ് ജയശങ്കർ മടങ്ങി വരുമ്പോൾ അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഏതായാലും അടുത്ത മാസം നടക്കുന്ന മോദി ട്രംപ് കൂടിക്കാഴ്ചയോടുകൂടി ഈ ഒരു പ്രശ്നത്തെ പരിപൂർണമായിട്ടും പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് എന്റെ വിശ്വാസം.
സാർ, എന്തായാലും ഇരുപതിനായിരത്തോളം ഇരുപതിനായിരത്തോളം വരുന്ന ഇന്ത്യക്കാരെ ഒറ്റയടിക്ക് പറഞ്ഞയക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ അതിൽ ചെറിയ വെല്ലുവിളി ഉണ്ടാകും എന്നാണ് കഴിഞ്ഞ ദിവസം എസ് ജയശങ്കറുമായിട്ട്, വിദേശകാര്യമന്ത്രിയുമായിട്ട് നടന്ന കൂടിക്കാഴ്ചയിൽ അമേരിക്കയോട് പറഞ്ഞത് എന്നുള്ള മാധ്യമ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്.
പിന്നെ ബ്രിക്സ് രാജ്യങ്ങളെ ശരിയാണ്, ഒറ്റയടിക്ക് ഒരു ഇത്രയും വലിയൊരു ജനസംഖ്യയെ പുറത്താക്കാൻ തീരുമാനമെടുത്താൽ അത് വലിയ തോതിൽ അല്ല, നമ്മളതിനെ ചെറിയ തോതിൽ കണ്ടാൽ പോരാ, വലിയ തോതിൽ തന്നെ കാണണം. അത് കാണാനുള്ള കഴിവ് ഇന്ത്യൻ ഭരണകൂടത്തിനുള്ളത് കൊണ്ട് അതിനാവശ്യമായ മുൻകരുതൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടാവും. വിശദാംശങ്ങൾ പുറത്തു വരുമ്പോഴേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. എന്തായാലും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള കൂട്ടുകെട്ട് കൂടുതൽ ദൃഢമായിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് തന്നെ പറഞ്ഞു, വളരെ പ്രിയപ്പെട്ട രാജ്യം എന്ന നിലയിൽ ഭാരതത്തെ പരിഗണിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പ്രിയപ്പെട്ട രാജ്യങ്ങളുടെ പട്ടികയിൽ അധികം രാജ്യങ്ങളില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത് ഇന്ത്യ അമേരിക്ക ബന്ധങ്ങളിൽ വളരെ നിസ്സാരമായിട്ട് പരിഹരിക്കപ്പെടാവുന്ന ഒരു പ്രശ്നമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
കൂടാതെ ഇത് മാത്രമല്ല സാർ, ആഗോളതലത്തിൽ മറ്റ് ചില ട്രംപിൻ്റെ മറ്റ് ചില കടുത്ത നിലപാടുകൾ കൂടി ഉത്തരവുകൾ കൂടിയൊക്കെ ചർച്ചയാവുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ L G B T Q കമ്മ്യൂണിറ്റിയോട് എടുക്കുന്ന സമീപനം, അതായത് പുരുഷൻ സ്ത്രീ മാത്രമേ അമേരിക്കയിലുള്ളൂ എന്ന് അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അതോടൊപ്പം തന്നെ ലോകാരോഗ്യ സംഘടനയിൽ നിന്നുള്ള പിന്മാറ്റം, പാരിസ്ഥിതിക ആഘാതം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ബ്രിക്സ് പാരീസ് ഉടമ്പടി പാരീസ് ഉടമ്പടിയിൽ നിന്നുള്ള പിന്മാറ്റം, ഈ അതിനെയൊക്കെ വലിയ ആശങ്കയോട് കൂടിയിട്ടാണ് ആഗോളതലത്തിൽ പല രാഷ്ട്രങ്ങളും കാണുന്നത്. ഇപ്പം മോദി അടക്കം പാരീസ് ഉടമ്പടിയിൽ വഹിച്ച പങ്കിനെ പറ്റിയിട്ട് കേന്ദ്ര സർക്കാർ അടക്കം വലിയ രീതിയിലുള്ള പ്രചരണം നടത്താറുണ്ട്. അപ്പോൾ ആ ഒരു വിഷയം എങ്ങനെയാണ് സാർ അതിനെ നോക്കിക്കാണുന്നത്?
അമേരിക്കയ്ക്ക് എല്ലാ കാലത്തുമുള്ള ഒരു നിലപാട് ഞങ്ങൾക്ക് ആഗോള നിയമങ്ങൾ ബാധകമല്ല എന്ന നിലയിൽ തന്നെയാണ്. അതായത് അന്താരാഷ്ട്ര നിയമങ്ങളെ മാനിക്കുക എന്നുള്ളത് അമേരിക്കയ്ക്ക് വലിയ നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. കാരണം അത്രമാത്രം അവർ പവർഫുൾ നേഷനാണ്. അതുകൊണ്ട് സൗകര്യമുണ്ടെങ്കിൽ ഞങ്ങളെ അംഗീകരിച്ചാൽ മതി, ഞങ്ങൾ സൗകര്യമുള്ളതുപോലെ മുന്നോട്ട് പോകും എന്ന ഒരു നിലപാട് അമേരിക്ക എല്ലാ കാലവും കൈക്കൊള്ളാറുണ്ട്. അതിന്റെ ഒരു തുടർച്ചയായിട്ട് മാത്രമേ നമുക്കിപ്പോൾ ഇതിനെ കാണാൻ പറ്റുള്ളൂ. മാത്രമല്ല, ഒരു ഇലക്ഷൻ ജയിച്ച് വന്നിട്ടുള്ള ആദ്യത്തെ ദിവസങ്ങളിൽ തങ്ങൾ വോട്ട് ചെയ്ത ആൾക്കാരുടെ വികാരത്തെ മാനിച്ചുകൊണ്ട് അവരെ ഒന്ന് സോപ്പിടുക, അവരെ ഒന്ന് സാന്ത്വനിപ്പിക്കുക, അവരെ അവരോടൊപ്പം ഞാൻ ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ ട്രംപ് വളരെ വിദഗ്ധമായി ചെയ്തതാകാനും വഴിയുണ്ട്. അതൊക്കെ എന്ത് തന്നെയാണെങ്കിലും അമേരിക്കയുടെ നിലപാടുകൾ എന്നും അമേരിക്കയെ മാത്രം കണ്ടുകൊണ്ടാണ്, ലോകത്തെ കണ്ടുകൊണ്ടല്ല. നമുക്ക് പലപ്പോഴും തോന്നും അമേരിക്ക ലോകത്തിന്റെ രക്ഷകനാണ്, അല്ലെങ്കിൽ പല കാര്യങ്ങളും പരിസ്ഥിതിയാണെങ്കിലും മനുഷ്യാവകാശമാണെങ്കിലും കാലാവസ്ഥയാണെങ്കിലും ഏത് മേഖലയിലും ലോകത്തോടൊപ്പം അമേരിക്ക നിൽക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുമെങ്കിലും അമേരിക്കയ്ക്ക് അമേരിക്കയുടെ താല്പര്യം കഴിഞ്ഞ് മാത്രമേ ലോകത്തെ രക്ഷിക്കാൻ താല്പര്യമുള്ളൂ എന്നുള്ളത് പണ്ടും ഇന്നും ഒരുപോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ട്രംപിന്റെ പ്രതികരണങ്ങളിൽ നിന്നും അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ നിന്നും അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ നിന്നും നമുക്കിന്നും വ്യക്തമാവുന്നത് അത് തന്നെയാണ്. പക്ഷെ ഇത് പഴയ ലോകമല്ല. അതുകൊണ്ട് അത് അപ്പടി അങ്ങ് വിലപ്പോവാൻ പോകുന്നില്ല. അമേരിക്കയുടെ മറുവശത്തൊരു ശാക്തിക ചേരിയില്ല എങ്കിൽ പോലും ബ്രിക്സ് രാഷ്ട്രങ്ങൾ എന്ന് പറയുന്നത് തീരെ മോശമായ ഒരു ശക്തി അല്ല. അവരൊരു ഉരുക്കുകോട്ടയായി തന്നെ അമേരിക്കയുടെ ഇത്തരം നീക്കങ്ങളെ പ്രതിരോധിക്കാനും അതിജീവിക്കാനും സാധിച്ചേക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ കാണുന്ന സാഹചര്യം.
പക്ഷേ ഈ ബ്രിക്സ് രാജ്യങ്ങളുടെ തന്നെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനവും കൈക്കൊണ്ടിട്ടുണ്ടെന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്.
അമേരിക്ക ഏറ്റവും വലിയ ഉപഭോക്താവായി തുടരുന്നിടത്തോളം കാലം ഈ ഇറക്കുമതി തീരുവയുടെ കാര്യത്തിൽ അവർക്ക് ബലം പിടിക്കാൻ പറ്റും. പക്ഷെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അമേരിക്കയിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്കുള്ള ഇറക്കുമതി ഇത്തരം നിലപാടുകൾ സ്വീകരിക്കാൻ ആ രാജ്യങ്ങൾക്കും ബ്രിക്സ് രാജ്യങ്ങൾക്കും സാധിക്കും. ഉദാഹരണത്തിന് കാറിന്റെയും മോട്ടോർ ഉൽപ്പന്നങ്ങളുടെയും ഉദാഹരണം. അത് ജപ്പാൻ പോലെയുള്ള രാജ്യങ്ങൾ മറുവശത്തുള്ളപ്പോൾ അമേരിക്കയേക്കാൾ നല്ല ഒരു മാർക്കറ്റ് അവിടെയുണ്ട്. അതായത് നല്ല ഒരു പ്രൊഡക്ഷൻ നടത്തുന്ന ഒരു രാജ്യം അവിടെയുണ്ട്. അപ്പൊ ചൈനയാണെങ്കിലും ജപ്പാനാണെങ്കിലും ആഗോള പ്രൊഡക്ഷന്റെ മേഖലയിൽ അമേരിക്കയ്ക്ക് കടത്തിവെട്ടി അമേരിക്കയെ പിന്നിലാക്കിയവരാണ്. അതുകൊണ്ട് അമേരിക്കയുടെ ആ നയമൊന്നും അങ്ങനെ വിലപ്പോകാൻ പോകുന്നില്ല.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ എത്രമാത്രം ഏത് രീതിയിലൊക്കെ വികസിക്കും അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം, അത് പ്രശ്നത്തിലാവുമോ അതോ വലിയൊരു നല്ല രീതിയിൽ തന്നെ അത് തുടരുമോ, ഇന്ത്യക്ക് വലിയ പ്രതീക്ഷകൾ കാണാൻ വേണ്ടി സാധിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം സർ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പ്രധാനമായിട്ടും ഈ കുടിയേറ്റക്കാരെ പറഞ്ഞു അയക്കുമെന്നുള്ളൊരു വിഷയത്തിൽ പ്രധാന വെല്ലുവിളികളൊന്നും ഇന്ത്യ നേരിടില്ല എന്നാണ് താങ്കളും ഇപ്പം വ്യക്തമാക്കിയത്. ഇപ്പം എന്തായാലും നമുക്കത് വരും ദിവസങ്ങളിൽ എത്തരത്തിൽ ആ കാര്യങ്ങൾ മുമ്പോട്ട് പോകുമെന്ന് കണ്ടറിയാം. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.